ഹായ് ഫ്രണ്ട്സ്, വീഡിയോ കൂട്ടി. അപ്പൊ ഇന്ന് വരുന്ന പറയുന്ന ഗൈസ് ഒരു DayIn MyLife ആണ് ഗൈസ്. അപ്പൊ ഫസ്റ്റ് എന്ന് പറയുന്ന ഗൈസ് നമ്മൾ മിട്ടുവിന്,
ആരുടെ DayIn MyLife ആണ് ടിയ?
അയ്യോ എന്റെ കൈ കുടുങ്ങി.
ഇന്ന് നമ്മൾ അതേ ഗൈസ് മിട്ടുവിൻ്റെ DayIn MyLife ആണ്.
മിട്ടുവിന്റെ കൂടെ
അപ്പോൾ കാലത്ത് നമ്മുടെ പരിപാടികളൊക്കെ കാണിച്ചു തരാം. അതേ മിട്ടു ഒരുങ്ങി നമ്മുടെ പപ്പായ കഴിക്കുകയാണ്. നീ ബെൻഡ് ചെയ്തോ, ബെൻഡ് ചെയ്തോ, താഴെ താഴെന്ന് എടുക്കാം. ആദ്യം നമ്മൾ ദേ കുറച്ച് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
മിട്ടു ഫുഡ് കഴിച്ചോട്ടെ ആദ്യം
അപ്പം കഴിച്ചിക്കട്ടെ നന്നായിട്ട്.
ഗൈസ്. കഴിച്ചു കഴിയുമ്പോഴേക്കും ട്രേ ഒന്ന് വാഷ് ചെയ്തെടുക്കാം
ഒന്ന് ട്രേ വാഷ് ചെയ്യാം. കാരണം താഴെ കുറേ വലിച്ചോടാ, താഴെ കുറേ എന്താ പറയുക മറ്റേ ഗ്രേപ്സിൻ്റെ ഒക്കെ വേസ്റ്റും അതുപോലെ തന്നെ മിട്ടുവിൻ്റെ ഡേർട്ടിയും കുറേ ഉണ്ട്. അപ്പോൾ ടീക്കുട്ടിക്കും അദ്ദിക്കുട്ടനും പരിപാടി ഇത് മുഴുവൻ ക്ലീൻ ചെയ്യലാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ കഴുകുന്നത് കേട്ടോ. അതിൻ്റെ ഡേർട്ടി ഇതെല്ലാം കണ്ടോ, ഗ്രേപ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതൊന്ന് ഒഴിച്ചു കളഞ്ഞേ ടിയ.
ഗൈസ്. മിട്ടുവിന് വേണ്ടി ഗൈസ് ഫുഡ് എല്ലാം താഴോട്ട് ഇടുകയാണ് ഗൈസ്.
മിട്ടു നമ്മൾ ജസ്റ്റ് എന്നിട്ട് ദേ ഒരു ഷാമ്പു പോലെ ഇതിട്ടിട്ട് നന്നായിട്ടൊന്ന് പതപ്പിച്ച് ആ വെള്ളം തന്നെ അതിൽ കാണിച്ചു.
എന്റെ കയ്യിൽ
നന്നായി സോപ്പൊക്കെ ഇട്ട് ഒരു 3 നേരം നമ്മൾ കേജിൻ്റെ അടിയിലത്തെ ഈ ട്രേ നമ്മൾ കഴുകും കേട്ടോ. 3 അല്ല, ഒരു 4 നേരം കഴുകും. അപ്പോൾ പിന്നെ നല്ല വൃത്തിയാണ് മെയിൻ. ടീ കൂടി അതും വെച്ചിട്ട് നന്നായി വരച്ചോടാ ആ ബ്രഷ് വെച്ചിട്ട്.
അതാവശ്യമില്ല.
2-3 ബ്രഷസ് ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതുപോലെ, കാരണം ഇതിന് നന്നായിട്ട് ശ്രദ്ധിക്കണം, ഭയങ്കര ഹൈജീൻ പ്രശ്നമുള്ള ഒരു പക്ഷിയാണ്. ഇത് കൂടൊക്കെ കഴുകി സെറ്റാക്കി ഇതേ വെള്ളമൊക്കെ കഴിഞ്ഞ് അതേ മിട്ടു ഇങ്ങനെ വെയിറ്റ് ചെയ്യാട്ടോ, നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇതുണ്ടോ അവൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടോ? ഇനി കൂട് തുറക്കുന്ന താമസം ഉണ്ടോ, അങ്ങനെ ചാടി വരിക, കാണാൻ തന്നെ രസമാണ്. കൈ മാറ്റിയിടാ മറ്റേ കൈ. അതെ കണ്ടോ, ചാടി വന്നു മിട്ടു.
എന്നിട്ട് അവിടെ കയറി ഇരിക്കാൻ ഇഷ്ടമല്ല.
ഇനി ഇതിൻ്റെ മേലെ കയറും. പിന്നെ അവന് ടീക്കുട്ടി എഴുന്നേറ്റോടാ. പിന്നെ അവന് ഏറ്റവും ഇഷ്ടം പോവാൻ ഇഷ്ടം, കൈ വെച്ചാൽ ഇങ്ങനെ വരും.
ഗൈസ് നമുക്ക് കൈ വെച്ചാലും വരും.
പിന്നെ ഇല്ല വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഊഞ്ഞാലിലിരിക്കാനാണ് കേട്ടോ. ദേ ഇപ്പൊ കയ്യിലൊക്കെ ഇങ്ങനെ വെക്കുമ്പോ ഓ ചാടി ചാടി മമ്മ നിമിഷാൻ്റെ ഈ സൈഡ് നിന്നോടാ.
ചാടി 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 ചാടി
നിമിഷാൻ്റിനെയാണ് അവന് ഭയങ്കര ഫേവറേറ്റ് കേട്ടോ. കാരണം ഞാനാണ് അവൻ്റെ കൂടെ കുറച്ചുകൂടെ ടൈം സ്പെൻഡ്. ദേ കണ്ടോ, ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ അവൻ എന്താ പറയുക അപ്പ് ചെയ്യുന്ന ടെൻഡൻസി ഉണ്ട് ഗൈസ്. അപ്പോൾ അതിൻ്റെ ട്രെയിനിങ് ഞങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇപ്പോഴാണ് കുറച്ചിത്തിരി ചാടരുത്.
മിട്ടു ചാടരുത്, ചാടിക്കഴിഞ്ഞാ ആ ആ നന്നായി കടിക്കും ഗൈസ്.
ടീക്കുട്ടിയുടെ എക്സ്പ്രഷൻ അതെന്തുകൊണ്ടാണ് കടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് വരാനാണ് കേട്ടോ.
മിട്ടു ആ അയ്യോ അമ്മ നഖം വെട്ടണല്ലോ.
നഖം ട്രിം ചെയ്യണം. ഇന്ന് നമ്മൾ ട്രിമ്മിങ്
അയ്യോ
പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ മിട്ടുവിൻ്റെ ഫേവറേറ്റ് ആയിട്ട് ദേ എന്താ ടീ അത്, തുളസി ഇല.
കൈ
തുളസി ഇല ഭയങ്കര ഫേവറേറ്റ് ആട്ടോ. അതെങ്ങനെ കഴിക്കുന്നു എന്ന് തന്നെ നമുക്കൊരു അത്ഭുതമാണ്. കഴിക്കണുണ്ടോ?
ഓ സോറി.
ദേ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ആ തുളസി ഇല പെട്ടെന്ന് തന്നെ കഴിച്ച് സെറ്റ് ആക്കും കേട്ടോ. അതെന്താ കാരണം എന്ന് എനിക്കറിയില്ല. ഫേവറേറ്റ് ആണോ എന്ന് ചോദിച്ചാൽ ഫേവറേറ്റ് ആണോ എന്നറിയില്ല. ഡെയിലി ഒരു തുളസി ഇല കൊടുക്കാറുണ്ട് കേട്ടോ. അതും അവന് ഭയങ്കര ഇഷ്ടമാണ് തുളസിയുടെ ഇല. അത് കഴിക്കണത് കാണുന്നതേ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ഫുള്ളായിട്ട് തീർക്കും മിട്ടു. കണ്ടോ?
കുറച്ച് നടന്നേ.
വേണ്ട,
ഇല്ല നടന്നോ. ടീ കുട്ടിക്ക് ഇപ്പോഴും ആ ഒരു പേടി മാറിയില്ല കേട്ടോ. ഞാനൊക്കെ ആകുമ്പോൾ സുഖമായി നടന്നിട്ട് തന്നെ കൊടുക്കും. അദ്ദിക്കുട്ടനെ നടക്കും. ഇതുണ്ടോ, ക്ലീൻ ആക്കി തന്നിട്ടുണ്ട്. നോക്കി അദ്ദിക്കുട്ട, ആ തുളസിയുടെ എല്ലാം മുഴുവൻ കംപ്ലീറ്റ് ആക്കി.
എന്റെ ഫുഡ് കഴിക്കുന്ന പ്ലേറ്റിനെക്കാട്ടി നീറ്റാ.
ആ ഫുഡ് കഴിക്കുന്ന പ്ലേറ്റിനെ കാണുന്നേ നീറ്റാക്കിയിട്ട് തുളസിയുടെ ഇല കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടോ, കഴിഞ്ഞു ഗൈസ്.
കഴിഞ്ഞു.
ഇത്ര ഗുഡ് ബോയ്, ഇത്ര ഗുഡ് ബോയ് ഇതുണ്ട്.
ഇല്ല,
അതിങ്ങനെ ഈ കഴുത്തിലൊക്കെ ഇങ്ങനെ ആക്കുമ്പോണ്ടല്ലോ അതങ്ങനെ ഉറങ്ങും.
ഇനി ഇല്ല കേട്ടോ. അതെടുത്ത്
കഴിഞ്ഞു കഴിഞ്ഞു മുത്തൂസ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇപ്പം നമ്മുടെ Mittu കൊത്തിപ്പോയോ?
നോക്കി കൊത്തിയത്
ഒരു ഉമ്മ കൊടുത്തേ അദ്ദിക്കുട്ടന്.
കടിക്കും.
ഇനി ടീച്ചേച്ചിക്ക് ഒരു ഉമ്മ കൊടുത്തേ. കടിച്ചെടുക്കോ ഗൈസ്. ഞങ്ങളിങ്ങനെ ട്രെയിനിങ് ആണ് കേട്ടോ.
എപ്പോ വേണമെങ്കിലും കടിച്ചെടുക്കാം കേട്ടോ.
എങ്ങനെയാ അറിയാം ഇപ്പോഴത്തെ ട്രെയിനിങ്? ഇപ്പൊ ടീക്കുട്ടിയുടെ കയ്യിൽ വെച്ചു, ഇനി ഇത് എൻ്റെ കയ്യിലേക്ക് ജമ്പ് ചെയ്യും. ആ ഇങ്ങനെയല്ല, കുറച്ചുകൂടെ ഡിസ്റ്റൻസിൽ ചെയ്യും.
ഇല്ല, അതുമല്ല, അത്
ആക്കി പിടിച്ചേ പിടിച്ചേ പിടിച്ചേ.
ഗൈസ്, നമ്മൾ 4 months ആയിട്ടാ ഗൈസ്.
ഓക്കെ, 4 months ആയി കേട്ടോ.
നോക്കി
ഇനി നമ്മുടെ അടുത്ത് അത്യാവശ്യം നിമിഷം നല്ല ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. ജമ്പ്. ഇങ്ങനെയാണ് ഇപ്പൊ ഞങ്ങൾ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദിക്കുട്ടിൻ്റെ കയ്യിലേക്ക് അങ്ങനെ അങ്ങനെ ജമ്പില്ല ഗൈസ്, മമ്മയോട് മാത്രമാണ്. ആ ഓക്കെ, ഇനി മമ്മയുടെ അടുത്ത് കേട്ടോ. ഇത്ര ഡിസ്റ്റൻസ്, ഇത്ര ഡിസ്റ്റൻസ് വെച്ചിട്ട് കേട്ടോ. ഓ my God, അദ്ദിക്കുട്ടന് ലവ് ആയി ഗൈസ്, ഭയങ്കര ഇഷ്ടാട്ടോ. ഏയ് ഉമ്മ കൊടുക്കാൻ വരിക, ഉമ്മ കൊടുക്കാൻ വരിക, ഉമ്മ കൊടുക്കാം. ഇനി മമ്മയുടെ കയ്യിലോട്ടോ, മമ്മയുടെ കയ്യിലോട്ട് കേട്ടോ.
കടിക്കാൻ ക്യാമറയിലേക്ക് പോവോ?
ജമ്പ് Mittu, ജമ്പ് ഡാ ഡാ Mittu ജമ്പടാ.
മതിയായി, ജമ്പ് ചെയ്തില്ല, കുഴപ്പമില്ല.
Mittu ഗൈസ്, മൊത്തം പ്രശ്നമായി, മൊത്തം പ്രശ്നമായി guys.
Mittu, you are a naughty boy.
ആ ഗൈസ്, Mittu dance ഒക്കെ കളിക്കണ്ടേ ഇങ്ങനെയൊക്കെ. ആ കുക്കി കുക്കി. ആ Mittu ദേ അപ്പിട്ടു ഗൈസ്, പാട്ട് പാടിയത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാമറ ഇങ്ങനെ നോക്കാൻ ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പൊ നമുക്ക് മിട്ടുവിൻ്റെ നഖമൊക്കെ ഒന്ന് ട്രിം ചെയ്യണം അല്ലേ ടിയ?
Yes, അത് പറ്റും തോന്നിയില്ല, നമുക്കൊന്ന് നോക്കാം.
പറ്റും തോന്നിയില്ല, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രിമ്മർ എടുത്താലോ? ബേബി ട്രിമ്മർ ഉണ്ട്. ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ. പല്ലിലാണ് ഗൈസ് ഞങ്ങൾ ഉമ്മ കൊടുക്കുന്നത്. Mittu, മിട്ടുവിനെ അവിടെ വെച്ചിട്ടുണ്ട്. ടീ കുട്ടി ഓടി വാ, ഓടി വാ, താഴെ വെക്കൂ, താഴെ വെച്ചിട്ട് വരൂ. ആ താഴെ വെച്ചിട്ട് വരൂ. മമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്, അദ്ദിക്കുട്ടൻ നിൽക്കുന്നുണ്ട്, ദേ ഇവിടെ ടീക്കുട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടി അപ്പുറത്ത് പോ. ഓക്കെ, ഇവിടെ ഞാനും വിളിക്കുന്നുണ്ട്. Mittu നമുക്ക് വരുമോ നോക്കാം. Mittu ഓടി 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 ഓടി. ഇത് നിമിഷാൻ്റെ കേട്ടോ. Mittu ഓടി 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 ഓടി. ആരാ അവിടെ നിന്ന് നീങ്ങരുത് കേട്ടോ. Mittu ഓടി വാ ഗൈസ്. Mittu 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 ഓടി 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 ഓടി. Mittu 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 ആരുടെ അടുത്താ വന്നേ? ടീയുടെ അടുത്തേക്കാണോ വന്നേ?
എന്നെ എത്ര കടിച്ചാലും കുഴപ്പമില്ല.
ഏ അത് ശരിയല്ല കേട്ടോ, മമ്മയുടെ അടുത്ത് നിമിഷാന്റിന്റെ അടുത്താട്ടോ Mittu വരിക. Mittu ആ ഗൈസ് ഫൈനലി മമ്മ അടുത്ത് വന്ന അമ്മ ചക്കര, അമ്മ ചക്കര എന്ത് കളറാ നോക്കിയേ ഗൈസ്. ഷൂട്ട് ചെയ്യാൻ നോക്കിയടാ, എന്ത് ബ്യൂട്ടിഫുൾ അല്ലേ നമ്മുടെ Mittu lorikeet. ഇതാണ് വെക്കേഷൻ ടൈമിൽ. ദേ വെക്കേഷൻ ആയിട്ടില്ല, നമുക്ക് സ്റ്റഡി ലീവാണ്. ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഷട്ടിൽ. അപ്പം ആർക്കൊക്കെയാണ് ഷട്ടിൽ അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിമിഷാൻ്റിക്ക് നന്നായിട്ട് അറിയും, ഡാഡിക്ക് നന്നായി ഞങ്ങൾ ഷോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. പപ്പയ്ക്കറിയും, മമ്മിക്കറിയും, പ്രണവ് മാമയ്ക്കറിയും. പക്ഷെ അറിയാത്ത രണ്ട് മക്കളാണ് ഇവർ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ആർക്കൊക്കെ അറിയും നോക്കാം കേട്ടോ. അതിക്കുട്ടാ ദേ ഗൈസ്, Tiyakutty ഇങ്ങനെയാണ് ഗൈസ് ഇടുന്നത്. ഇതിനൊക്കെ ഒരു കളിന്ന് പറയോ എൻ്റെ ടിയമോളെ. നമ്മുടെ അദ്ദിക്കുട്ടൻ്റെ ആഹാ, ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ, ഇത്ര ഹൈറ്റ് പോവരുത്. Tiyakutty ഞാൻ പറഞ്ഞു മുത്തേ, ഹൈറ്റ് പോവരുത്. വെയിറ്റ് അല്ലോ, Tiyakutty ആ ഭാഗത്താണ് അടിക്കുന്നത് ഗൈസ്, ഒരു ബോധമില്ല. അദ്ദിക്കുട്ടൻ പിന്നെയും നന്നായി ചെയ്യും കേട്ടോ. ഇത്ര അടുത്തുനിന്നാണ് ഷട്ടിൽ നെറ്റാണ് ഈ ഒരു സൈക്കിൾ കേട്ടോ. ആരും ഇവിടെ കളിയാക്കരുത് കേട്ടോ. ആ ഗുഡ്, സൂപ്പർ സൂപ്പർ സൂപ്പർ. ആ അത് സ്റ്റെപ്പ് ഉള്ളത് കൊണ്ട് പോയതാട്ടോ. സാരില്ല, it's okay, very good. ആ ടിയ പോയി, ഇത് ടിയൻ്റെ മിസ്റ്റേക്ക് കേട്ടോ. അപ്പൊ ഇതേ കളിച്ച് പഠിക്കാൻ ആഹാ ടിയ നീ എന്താ ചെയ്യണേ ടിയ, മേലോട്ടിട്, മനസ്സിലായില്ല. ആ ഇത് കുഴപ്പമില്ല. ആ ആ ഗുഡ് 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 ഗുഡ്. അദ്ദിക്കുട്ടൻ ദേ ആ അദ്ദിക്കുട്ടൻ റെഡി ആയിട്ടില്ല എന്നാ പറയുന്നത് ഗൈസ്. അപ്പൊ ദേ നമുക്ക് ഇവിടെ നിന്ന് ഷോർട്ട് ചെയ്യാം കേട്ടോ. ദേ അദ്ദിക്കുട്ടൻ ആ പോയി, എല്ലാം പോയി, എല്ലാം പോയി. Okay Addikuttan, you can do it. ആ Tiyakutty കറക്റ്റായി ചെയ്തു കേട്ടോ. അദ്ദിക്കുട്ടനും കറക്റ്റായി ചെയ്തു. അതെടുക്കാം, നീ ആദ്യം കളിക്കേ. അദ്ദിക്കുട്ടൻ ഇങ്ങനെ പോകും. ഓ വെരി ഗുഡ് അദ്ദിക്കുട്ടൻ. ദേ ടിയ. ഓ. നമ്മുടെ അദ്ദിക്കുട്ടൻ അത്യാവശ്യം മാത്സിൽ പുലിയാണ്, അബാക്കസിലും പുലിയാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇന്നലെ ഞങ്ങളിങ്ങനെ ഞാനും ഡാഡിയും കൂടെ ഒരു വാക്കിങ്ങനെ ഡിസ്കസ് ചെയ്തപ്പോൾ കുട്ടിക്കത് പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദിക്കുട്ട C C C C C C Advik എന്താ കൈ കൈ ആ 972.
ആ ബാറ്റും കൊണ്ട് കൈ അതല്ല, കൈ അടിച്ചു.
അതിൻ്റെ ഇംഗ്ലീഷ് ഒന്ന് പറഞ്ഞേ. 972.
1602.
Oh my God Krishna guys, ചെറുതായിട്ട് എവിടെയോ പാളിയോന്നൊരു സംശയമുണ്ട്. മലയാളത്തിൽ ഒരു മിനിറ്റ് നിന്നേ, മലയാളത്തിൽ ഞങ്ങളത് ചോദിക്കുമ്പോൾ കുട്ടിക്ക് കിട്ടുന്നില്ല.
1602.
792. 792-ന് എന്താ?
660 6 6,602.
അയ്യോ, ഇനി അടുത്തത് കേട്ടോ. നിക്ക്. 892. 892-ന്റെ മലയാളം പറയൂ.
900.
892.
800.
ആ, 892.
1100 ആണോ പറ.
ഗൈസ്, ഇതെന്താ പ്രശ്നം എന്ന് പറയുന്നത്? നിങ്ങളും ഒക്കെ ഇങ്ങനെയാണോ ഇതിന്റെ മലയാളം, അതോ ഇവര് മാത്രമാണോ? ഒന്ന് കമന്റ് ചെയ്യണേ. ഇവിടെ അദ്ദിക്കുട്ടനൊന്നും ഒന്നും
ഞങ്ങളെ മാത്രമായിരിക്കും.
ബാക്കി എല്ലാവർക്കും അറിയോ?
അറിയിക്കും.
അറിയുകയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇന്നലെ ഞങ്ങൾ തമാശക്ക് ഡിസ്കസ് ചെയ്താ, ഇതൊന്നും അറിയുന്നേ ഇല്ല ഗൈസ്. മെല്ലെ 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 മുത്തേ. നമ്മൾ Mittu ഐപാഡിൽ കളിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ദേ Mittu തന്നെ എല്ലാം ചെയ്യും. ഗൈസ്, Tiyakutty ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ Mittu ആണ് ഇവിടെ ഐപാഡിൽ കളിക്കുന്നത്. ഞങ്ങളിവിടെ താഴെ കാർപ്പറ്റ് വെച്ചിട്ട് ഇവിടെ മിട്ടുവിന്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനിഷ്ടമാണ്, അവൻ ഐപാഡ് ഭയങ്കര ഇഷ്ടമാണ്. Mittu, Mittu ഇങ്ങോട്ട് വരൂ, Mittu ഇങ്ങോട്ട്. ദേ Tiyakutty ഇവിടെ, ഞങ്ങളിവിടെ ഇങ്ങനെ കിടക്കും. അപ്പം ഇവൻ ഇതിന്റെ നമ്മുടെ മേലെ ഇങ്ങനെ കയറും കേട്ടോ. ഇപ്പം ഐപാഡ് ഇങ്ങനെ കിട്ടിയപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങോട്ട് വരുന്നില്ല. എടാ ഫ്രണ്ടിലോട്ടാക്ക്.
പിന്നെ ഒരുപാട് ഇഷ്ടമാട്ടോ.
ദേ കളേഴ്സ് കുറേ ഉണ്ട്. അപ്പോൾ ദേ ഇങ്ങനെ അബാക്കസിലെ ഇതൊക്കെ നോക്കാറുണ്ട് കേട്ടോ. ഇങ്ങോട്ട് ഗൈസ്, ഇപ്പോഴാണ് നമ്മുടെ Mittu ഇപ്പം മെല്ലെ നമ്മുടെ കൂടെ ഇപ്പം ഇങ്ങനെ കളിക്കാനൊക്കെ തുടങ്ങിയത്. Tiyakuttyയുടെ കാലിലൊക്കെ ഇങ്ങനെ കയറും. ദേ Mittu ദേ ഇങ്ങനെ Tiyakuttyയുടെ മേലെ കൂടെ ഇങ്ങനെ കയറും. ഇപ്പോഴാട്ടോ നമ്മൾ റൂമിന്റെ ഉള്ളിലൊക്കെ മിട്ടുവിനെ കയറ്റിയത് തന്നെ. അതെ, ഐപാഡൊക്കെ Mittu ഒറ്റയ്ക്ക് തന്നെ ഓണാക്കും ഗൈസ്.
ഇതുപോലെയൊക്കെ ഇങ്ങനെ കാണിക്കും കേട്ടോ. ഇങ്ങനെ മലർന്ന് കിടന്നിട്ട് ഇങ്ങനത്തെ അഭ്യാസങ്ങളൊക്കെ ഇപ്പം മിട്ടുവിന്റെ കയ്യിലുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് അവനെങ്ങനെ നമ്മുടെ കൂടെ കളിക്കുക, നമ്മുടെ കൂടെ ഉറങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടോ, ഈ ഒരു ഡ്രസ്സിന്റെ മേലേക്ക് ഇതാ.
അയ്യോ, കൈ പിടിച്ചോണ്ടിരിക്കുന്നത്
ഇത് കണ്ടോ, ഇങ്ങനെ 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 കിടക്കാനാണ് കേട്ടോ ഇത് അവന് ഭയങ്കര ഇഷ്ടം.
ആരാണ് Mittu?
ഭയങ്കര ഭയങ്കര കൊഞ്ചിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ബേർഡാണ്.
ബേർഡാട്ടോ. അയ്യോ.
ഇത് നോക്കിയേ, കിടക്കുന്നത് കണ്ടോ? Mittu എത്ര പേരാണ്. നിങ്ങൾ വിചാരിക്കും അയ്യോ അതിനെ വേദനിപ്പിക്കണമെന്ന്. വേദനിപ്പിക്കുകയല്ല കേട്ടോ ഗൈസ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്.